ഇന്നലില്ലാഹി അഹ്ലീന മിനന്നാസ്, അള്ളാഹുവിന് ജനങ്ങളിൽ നിന്ന് കുറച്ച് ആൾക്കാരുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നമ്മളെ കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെ ആൾക്കാരുണ്ട്, CPM-ൻ്റെ ആൾക്കാരുണ്ട്, ലീഗിൻ്റെ ആൾക്കാരുണ്ട്, മെസ്സിൻ്റെ ആൾക്കാരുണ്ട്, റൊണാൾഡോൻ്റെ ആൾക്കാരുണ്ട്, സച്ചിൻ്റെ ആൾക്കാരുണ്ട്, മറ്റേ എന്താ ചങ്ങാതിൻ്റെ പേര് തൊപ്പി, അവന് വരെ ആൾക്കാരുണ്ട്. നമ്മളെപ്പോഴെങ്കിലും ക്വുർആനിന്റെ ആള് എന്നൊരു പരിഗണനയിലേക്ക് എത്തിയിട്ടുണ്ടാകുമോ? ഖുർആനിനോട് നിർവഹിക്കേണ്ട ബാധ്യതകൾ നിർവഹിച്ചിട്ടുണ്ടാകുമോ? ഖുർആനോട് നിർവഹിക്കേണ്ട ഏറ്റവും ഒന്നാമത്തെ ബാധ്യത എന്താണ്? വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ അടുത്തു നിന്നുള്ളതാണ് എന്ന് 100% അറിഞ്ഞ് വിശ്വസിക്കുക. ആ വിശ്വസിച്ച കാര്യം ശരിക്ക് പഠിക്കുക. ആ പഠിച്ച കാര്യം ജീവിതത്തിൽ പകർത്തുക, അത് പാരായണം ചെയ്യുക, അതിൻ്റെ ആശയതലങ്ങളിലൂടെ ആത്മാർത്ഥമായി ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുക. നമ്മളങ്ങനെ ഓതിപ്പോകണം. യംനഉനൽ മാഊൻ, എന്താ യംനഉനൽ മാഊൻ? പരോപകാര വസ്തുക്കൾ തടയുന്നവൻ അവൻ മതത്തെ കളവാക്കിയവനാണെന്നാണ്. ഈ പരോപകാര വസ്തു എന്താന്ന് പറയുന്നിടത്ത് ഖുർആൻ പറയുന്നുണ്ട്, അത് കലം, ചട്ടി, സൂചി, ഇതൊക്കെ അതിൽ പെടും. ഇപ്പം അയൽവക്കത്തെ ആൾ വന്നിട്ട് നിങ്ങളെ ആ പ്രഷർ കുക്കർ ഒന്ന് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കണം, അത് പരോപകാര വസ്തുവാണ്. അപ്പോൾ ഖുർആനിൻ്റെ ആഴത്തിലേക്ക് എത്തി പഠിക്കുമ്പോൾ ഒരു പുതിയ വ്യക്തിത്വമായി യഥാർത്ഥത്തിൽ നമ്മൾ മാറുകയാണ്. അപ്പം ഈ പഠനത്തിന് ശരിക്ക് ഇസ്ലാഹി പ്രസ്ഥാനം ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ പ്രദേശങ്ങളിലുള്ള ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളുകൾ, അമാനി മൗലവിയുടെ പരിഭാഷ, പീസ് റേഡിയോ മുന്നോട്ട് വെക്കുന്ന അന്നൂർ ഖുർആൻ പഠന പദ്ധതി തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ പീസ് റേഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ ഖുർആൻ്റെ പഠന, തജ്വീദ്, ഹിഫ്ള് എല്ലാറ്റിനും സിസ്റ്റങ്ങളുണ്ട്. ഇപ്പോൾ AI സംവിധാനങ്ങളിലുള്ള ഒരുപാട് പഠന സൗകര്യങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും പഠിക്കാതിരിക്കുമ്പോൾ നമ്മൾ ശരിക്കും പേടിക്കണം. നമ്മുടെ വിശ്വ സ്റ്റുഡൻസ് ഈ രംഗത്ത് റമദാനിൽ നീണ്ട വർഷങ്ങളായി നടത്തി വരുന്ന ഒരു സംരംഭമാണ് ഖുർആൻ വിജ്ഞാന പരീക്ഷ. 29-ാമത് ഖുർആൻ വിജ്ഞാന പരീക്ഷ 2025 മാർച്ച് 16 അഥവാ അടുത്ത ഞായറാഴ്ച ഇൻഷാ അല്ലാ നടക്കുകയാണ്. സൂറത്തുൽ അങ്കബൂത്ത് ഖുർആന്റെ 29-ാമത്തെ അധ്യായം, പിന്നെ 30 അർറൂം, 31 സൂറ ലുഖ്മാൻ. പരീക്ഷ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അമാനി മൗലവിയുടെ പരിഭാഷയിൽ പറഞ്ഞ ഭാഗം ശരിക്കും വായിക്കുക. ആ വായിച്ചതിൽ നിന്ന് ഒബ്ജക്റ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാകുക. ചെറിയൊരു 1.5-2 മണിക്കൂറിൻ്റെ അടുത്തുള്ള സമയമായിരിക്കും ഉണ്ടാവുക. ഓരോരുത്തരും ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ രജിസ്ട്രേഷൻ ലിങ്ക് അടക്കമുള്ള കാര്യങ്ങൾ ഈ വീഡിയോക്ക് താഴെ ഉണ്ടാകും. നമ്മളെല്ലാവരും ഒരു നിർബന്ധാവസ്ഥ സൃഷ്ടിക്കുകയാണ്. ഉമ്മ, മോന്, ഭാര്യ, മക്കളെല്ലാവരും ഒരു മത്സരം നടക്കട്ടെ. മാർക്ക് എത്ര കിട്ടുന്നു എന്നുള്ളതൊന്നുമല്ല, റാങ്ക് കിട്ടലൊന്നുമല്ല, നമ്മൾ പഠിക്കുക. അപ്പം അതിനു വേണ്ടി ഇരിക്കുമല്ലോ, ആ ഒരു സാഹചര്യം ഒരുക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് 29-ാമത് ഖുർആൻ വിജ്ഞാന പരീക്ഷയ്ക്ക് നമ്മളെല്ലാ ആശംസയും നേരുകയാണ്. അതിൽ പഠിതാക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പരീക്ഷ എഴുതുക, മക്കളെയൊക്കെ പങ്കെടുപ്പിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.